നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനു കീഴിലെ സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടിനെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ നൽകുന്നത് ശക്തമായ നടപടികൾ ഉണ്ടാകും എന്ന സൂചന. ബി ജെ പിയിൽ ചേർന്ന പി സി ജോർജിന്റെയും മകൻ ഷോൺ ജോർജിന്റെയും ഇടപെടലിന്റെ ഫലമാണ് തീരുമാനം. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് ഏജൻസികൾ വഴിപ്പെടില്ല. ഗുരുതര തട്ടിപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണം എന്നാണ് നിർദ്ദേശം. ഇതിനുവേണ്ടിയാണ് ഹൈക്കോടതിയിൽ ഹർജിയുമായി ഷോൺ ജോർജ് പോയതും. ഈ സാഹചര്യത്തിൽ ഇനിയുള്ള എട്ടു മാസം പിണറായി കുടുംബത്തിന് നിർണായകമാണ്. veena vijayan ഉൾപ്പെട്ട മാസപ്പടി വിവാദം കത്തിപ്പുകയവേ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉന്നത തലത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രതിപട്ടികയിലുള്ളവരെ അറസ്റ്റ് ചെയ്യാൻ അധികാരമുള്ള ഏജൻസിയാണ് ഇത്. മറ്റ് അന്വേഷണ സംവിധാനങ്ങൾക്ക് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒ അന്വേഷണം പിണറായിക്കും മകൾക്കും നിർണായകമാണ്. ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ടാണ് മകൾ ബിസിനസ് തുടങ്ങിയതെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയുടെ അക്കൗണ്ട് വിവരങ്ങളും പരിശോധിക്കാൻ സാധ്യതയേറെയാണ്. വീണയെ ഉടൻ തന്നെ ചോദ്യം ചെയ്തേക്കും. അഡീഷണൽ ഡയറക്ടർ പ്രസാദ് അഡല്ലിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘത്തെ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തി. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ ഉന്നതതല ഉദ്യോഗസ്ഥരും ഈ സംഘത്തിൽ ഉൾപ്പെടും. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിനെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറായി നിശ്ചയിച്ചതായി ഉത്തരവിൽ അറിയിച്ചു. ഇപ്പോഴുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ട്. എട്ടു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. എക്സാലോജിക് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ആരോപണം ഉയർന്നതിനെപ്പറ്റി നിയമസഭയിൽ ചർച്ച വന്നപ്പോൾ തന്റെ കൈകൾ ശുദ്ധമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് കേന്ദ്രാന്വേഷണമെന്ന് സി പി എമ്മും കുറ്റപ്പെടുത്തിയിരുന്നു. അന്നു തന്നെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണവും വരുന്നു എന്നതാണ് വസ്തുത. ഇടപാടിൽ ദുരൂഹതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ആർ ഒ സിയുടെ റിപ്പോർട്ടും അടുത്തിടെ പുറത്തു വന്നിരുന്നു. ആർ ഒ സി ആവശ്യപ്പെട്ട രേഖകൾ എക്സാലോജിക്ക് സമർപ്പിച്ചിരുന്നില്ല. കരാറിന്റെ വിശദാംശങ്ങളും ഹാജരാക്കിയില്ല. ജി എസ് ടി അടച്ചുവെന്ന് മാത്രമാണ് എക്സാലോജിക്ക് മറുപടി നൽകിയത്. ഇടപാട് വിവരം സി എം ആർ എൽ മറച്ചുവെച്ചെന്നും റിലേറ്റഡ് പാർട്ടിയായ എക്സാലോജിക്കുമായുള്ള ഇടപാട് അറിയിച്ചില്ലെന്നും ആർ ഒ സി റിപ്പോർട്ടിൽ പരാമർശിച്ചു. ഈ ആർ ഒ സി റിപ്പോർട്ടാണ് വിഷയത്തിൽ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് വഴിതെളിച്ചത്. എക്സാലോജിക്കിനെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണ പരിധിയിൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയും ഉൾപ്പെടും. Exalogic C M R L ഇടപാട് അന്വേഷണവും എസ് എഫ് ഐ ഒയുടെ പരിധിയിലായിരിക്കും. വലിയ സാമ്പത്തിക തട്ടിപ്പുകളും ക്രമക്കേടുകളുമാണ് സാധാരണ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നത്. മന്ത്രാലയത്തിന് കീഴിൽ നിലവിലുള്ള ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയാണ് S F I O. Arrest അടക്കമുള്ള കാര്യങ്ങൾക്ക് എസ് എഫ് ഐ ഒക്ക് അധികാരമുണ്ട് എന്നത് കേസിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ടാണ് മകൾ ബിസിനസ് തുടങ്ങിയതെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയുടെ അക്കൗണ്ട് വിവരങ്ങളും പരിശോധിക്കാൻ സാധ്യതയേറെയാണ്. വീണയെ ഉടൻ തന്നെ ചോദ്യം ചെയ്തേക്കും.